ദേവഗന്ധർവാസുരോരഗാദ്യന്മാരിലേവരാലും ഞാനവദ്യനായിടണം എന്നു വേണ്ട നരന്മാരാലൊഴിഞ്ഞെനിക്കന്യരാൽ മൃത്യു വരാതെയിരിക്കണം. എല്ലാം നിനക്കൊത്തവണ്ണം വരികെന്നു ചൊല്ലി വിരവോടു കുംഭകർണാന്തികേ ചെന്നു വരം കൊടുപ്പാൻ തുടങ്ങും വിധൗ നന്നായി തൊഴുതപേക്ഷിച്ചിതു ദേവകൾ. വൃന്ദാരകാനുചരന്മാരെ വൻപിനോടൊന്നിച്ചു പത്തിനെ തിന്നാനൊരു ദിനം ദേവാംഗനന്മാരിലേഴുപേരെ തിന്നാനാവോളമോർത്തു വേണം വരം നൽകുവാൻ. വാനവർ വാക്കുകൾ കേട്ടു വിരിഞ്ചനും വാണീ ഭഗവതിയോടരുൾ ചെയ്തിതു: കുംഭകർണൻ നാവിനഗ്രേ വസിച്ചു നീ സംഭ്രാന്തി വാക്കിനുണ്ടാക്കിച്ചമയ്ക്കണം എന്ന നേരം കുംഭകർണജിഹ്വാഞ്ചലേ ചെന്നു പുക്കേടിനാൾ വാണിയും തൽക്ഷണേ. കുംഭകർണൻ തന്നോടന്നേരമാദരാലംബോജ സംഭവൻ താനുമരുൾ ചെയ്തു: എന്തഭീഷ്ടം തവ ചൊൽകെന്നതു കേട്ടു വന്നിച്ചു കുംഭകർണൻ പറഞ്ഞിടിനാൻ: നിദ്രത്വമാശു നൽകേണമടിയനു വിദ്രുതം മറ്റൊന്നു വേണ്ടീല ദൈവമേ. അങ്ങനെ തന്നെ വരികെന്നരുൾ ചെയ്തു മംഗലാത്മാവാം വിഭീഷണൻ തന്നെ സന്നിധൗ ചെന്ന നേരം ഭക്തിപൂർവകം സംപ്രീതി പൂണ്ടു നമസ്കരിച്ചിടിനാൻ. ഭക്തിവിശ്വാസഗുണഗണം കാൺകയാൽ പങ്കജസംഭവനേവമരുൾ ചെയ്തു: വേണ്ടും വരം ഞാൻ തരുവൻ പറക നീ, വേണ്ടാ വിഷാദവുമൊന്നിനും മാനസേ. സന്തുഷ്ടനാം നിന്തിരുവടി തന്നെയിന്നന്തികെ കാണായ മൂലമടിയനു വന്നിതു വേണുന്നതൊക്കവേ കേവലം വന്ദേ പദാംബുജം പിന്നെയും പിന്നെയും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.